ഹരി ഓം. ദശകം പതിനാല് ശ്ലോകം അഞ്ച്. സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിതനാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സഹ മനുഹു ശതരൂപയാ മഹിഷ്യാ സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ. ഇതിനകത്തൊന്നും പദച്ഛേദമോ സന്ധി വിച്ഛേദമോ ഒന്നും വരുന്നില്ല, സന്ധികളൊന്നുമില്ല. ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവത് ഈരിത നാരദ ഉപദിഷ്ടഃ ഭവതീരിത നാരദോപദിഷ്ടഃ ഭവത് ഈരിത ഭവതീരിത നാരദ ഉപദിഷ്ടഃ നാരദോപദിഷ്ടഃ സമഗാത് കർദമം ആഗതി പ്രതീക്ഷം സമഗാത് കർദമമാഗതി പ്രതീക്ഷം കർദമമാഗതി പ്രതീക്ഷം. സമനുഷ്യതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിതനാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം. ശ്ലോകം അഞ്ചിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. നമ്മൾ ശ്ലോകം നാലില് എന്താണ് പറഞ്ഞു വെച്ചത്? ഭഗവാനെ സ്തുതിച്ച് ആനന്ദം കൊള്ളുന്നതായ ആ കർദമന് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നു. എന്തൊക്കെ അനുഗ്രഹം കൊടുത്തു? ആ മനുവിൻ്റെ മകളായ ദേവഹൂതിയെ പത്നിയായി കിട്ടും, അവളിൽ ഒമ്പത് പുത്രിമാരെ നീ ജനിപ്പിക്കും, അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ, ഭഗവാൻ തന്നെ ആ കപില വാസുദേവൻ എന്ന പുത്രനായി വരും, എന്നിട്ട് ഒടുവിൽ അവസാനം മോക്ഷത്തെയും കൊടുത്ത് അനുഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞു വെച്ചത്. അപ്പോൾ അങ്ങനെ അത് അത് കഴിഞ്ഞ ശേഷം ഈ ശ്ലോകത്തിൽ മനു തന്നെ കർദമനെ സമീപിക്കുന്നു. മനു കർദമനെ എങ്ങനെ സമീപിക്കും? കർദമനാണല്ലോ അനുഗ്രഹം കിട്ടിയത്. അപ്പോൾ മനു ഇതെങ്ങനെ അറിഞ്ഞു? അവിടെയാണ് ട്വിസ്റ്റ്. നാരായണ നാരായണ നാരായണ. നമ്മുടെ നാരദൻ മനുവിനെ, സ്വയംഭൂ മഹു മനുവിനെ സമീപിക്കുന്നു. എങ്ങനെ? ഭഗവാന്റെ ഭഗവാൻ ആജ്ഞാപിക്കപ്പെട്ടതനുസരിച്ചാണ് നാരദൻ സ്വയംഭൂ മനുവിൻ്റെ അടുക്ക ചെല്ലുന്നു. സ്വയംഭൂ മനുവിനെ ഉപദേശിക്കുന്നു. എന്താണ് ഉപദേശം നമുക്ക് നോക്കാം. ഭവതീരിത നാരദോപദിഷ്ട. ഭവതീരിത എന്നുവെച്ചാൽ നിന്തിരുവടിയാൽ പ്രേരിതനായ നാരദോപദിഷ്ട, നാരദ മഹർഷി ഉപദേശിച്ച വിധം. അപ്പം അവിടെ പറയുന്നുണ്ട് ഭഗവാനാണ് പ്രേരിപ്പിച്ചത്. അങ്ങനെ പ്രേരിപ്പിച്ച നാരദ മഹർഷി ഉപദേശിച്ചു. ആരെ? ആ മനുവിനെ ഉപദേശിച്ചു. എന്താണ് ആ ഉപദേശിച്ച വിധം? സഹ മനു ശതരൂപയാ മഹിഷ്യ. സഹമനു, ആ സ്വയംഭുവ മനു ശതരൂപയെന്ന ആ പട്ടമഹിഷിയോടും. ആ സ്വയംഭൂ മനുവിൻ്റെ ഭാര്യ ആരാണ്? നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശതരൂപയാണെന്ന്. അപ്പോൾ ആ ശതരൂപയെന്ന ഭാര്യയോടും ഗുണവത്യാ ദേവഹൂത്യാ സുതയാച, ഗുണവത്യാ ആ ഗുണവതിയായ ദേവഹൂതി എന്ന മകളോടും കൂടി, ഗുണവത്യാ ദേവഹൂത്യാ സുതയാച, ആ ദേവഹൂ ദേവഹൂതി എന്ന സുതയാ മകളോടും കൂടി ആഗതി പ്രതീക്ഷം കർദമം സമഗാത്, വരവ് കാത്തിരിക്കുന്ന കർദമൻ്റെ അടുത്തേക്ക് ചെന്നു. കർദമൻ വരവ് കാത്തിരിക്കുകയാണ് എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം കിട്ടിയിട്ടിരിക്കുകയല്ലേ. ഇങ്ങനൊക്കെ ഉണ്ടാകും, നിനക്കിങ്ങനെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കേണ്ടി വരും, അതിൽ ഒമ്പത് പുത്രിമാരുണ്ടാകും, ഇതൊക്കെ പറഞ്ഞത് അത് കാരണം ഭഗവാനി ഭഗവാൻ പറഞ്ഞതനുസരിച്ച് ആ വരവ് കാത്തിരിക്കുകയായിരുന്നു കർദമൻ. അങ്ങനെ കർദമൻ്റെ അടുത്തേക്ക് മനുവും മനുവിൻ്റെ ഭാര്യയായ ദേവഹൂതിയും മകളും കൂടെ ചെല്ലുന്നു. അപ്പോൾ അങ്ങയാൽ ആജ്ഞാപിക്കപ്പെട്ടവനായ നാരദൻ ഉപദേശിക്കയാൽ അങ്ങയുടെ ഇംഗിതം മനസ്സിലാക്കിയ സ്വയംഭുവ മനു തൻ്റെ ഭാര്യയായ ശതരൂപയോടും മകളായ ആ ദേവഹൂതിയോടും കൂടി ഇവരുടെ വരവിനെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആ കർദമ പ്രജാപതിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ഇപ്പോഴാണെങ്കിലോ ആരെങ്കിലും അങ്ങനെ മകളെയും കൊണ്ട് ചെല്ലുവോ? ഇല്ല. മകളെയും കൊണ്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ്റെ വീട്ടിലേക്ക് ആദ്യമേ ചെല്ല, ഇപ്പം ചെല്ലും, ഇപ്പം മകൾ തന്നെത്താൻ ചെല്ലും, അമ്മയച്ഛനും ഒന്നും ചെല്ലേണ്ട കാര്യമില്ല. പക്ഷേ ഇതങ്ങനെ ആ ഭഗവാന്റെ ഇംഗിതമാണെന്നറിഞ്ഞിട്ട് ആ സ്വയംഭുവ മനു മകളെയും കൂട്ടി ആ കർദമൻ്റെ ആശ്രമത്തിലേക്ക് ചെല്ലുന്നു. എങ്ങനെയുള്ള മകളാണ് അത് പറയുന്നുണ്ട്. ആ പിന്നെ എന്താ ഗുണവതിയായ ദേവഹൂതി, ഗുണവതിയാണ് ദേവഹൂതി. അങ്ങനെയുള്ള ദേവഹൂതിയെ കൊണ്ട് ചെല്ലുന്നു.
സമനുശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ടഃ സമഗാത് കർദമമാഗതി പ്രതീക്ഷം.